നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഖത്തറിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ദുബായിലേക്ക് പോകുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറം ട്രഷററും ഗാർഹിക തൊഴിലാളി ക്ഷേമ വിഭാഗം ഇൻചാർജുമായ കുൽദീപ് കൗർ ബഹലിന് ICBF യാത്രയയപ്പ് നൽകി. കുൽദീപ് കൗറിന്റെ 3.5 വർഷത്തെ ICBF കമ്മിറ്റിയിലെ പ്രവർത്തനങ്ങൾ അചഞ്ചലമായ അർപ്പണബോധം പ്രകടിപ്പിക്കുന്നതായിരുന്നുവെന്ന് പ്രസിഡന്റ് ഷാനവാസ് ബാവ പറഞ്ഞു. ഇന്ത്യൻ അംബാസഡർ വിപുൽ മുഖ്യാതിഥിയായി. ഗാർഹിക തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ കുൽദീപ് കൗർ എംബസിക്ക് നൽകിയ പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. റാക് സ്കോളേഴ്സ് ഇന്ത്യൻ സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ ചെയർമാൻ ഹബീബ് റഹ്മാൻ മുണ്ടോൾ രജത ജൂബിലി ദീപശിഖ കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. School principal Hameed Ali Yahya, vice chairman Tansen Habeeb, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Vishnu Prasad, vice principal Preetha, assistant manager Shyamala Prasad തുടങ്ങിയവർ പങ്കെടുത്തു. പ്രജര ചാവക്കാട് UAEയുടെ ഈദ്, വിഷു, ഈസ്റ്റർ കുടുംബ സംഗമം അജ്മാനിലെ മൈത്രി ഫാമിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വിഭവസമൃദ്ധമായ വിഷു സദ്യയോടെ ആരംഭിച്ച പരിപാടി പ്രജര ചാവക്കാട് ചെയർമാൻ KV Suseelan ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ മീഡിയ താരവും സൗദി കലാകാരനുമായ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായി. 300-ഓളം പ്രവർത്തകർ പങ്കെടുത്ത പരിപാടിയിൽ പ്രജര കുടുംബാംഗങ്ങളുടെയും ഡി ബാൻഡ് അബുദാബിയുടെയും സംഗീത നിശയും ഗാല ഗ്രൂ ട്രൂപ്പിന്റെ കലാപരിപാടികളും അരങ്ങേറി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio.news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.